കുവൈറ്റിൽ തീപിടുത്തത്തിൽ മരിച്ച പത്തനംതിട്ട വാഴമുട്ടം സ്വദേശി പി വി മുരളീധരന്റെ സംസ്കാര ചടങ്ങ് വീട്ടുവളപ്പിൽ നടന്നു. നൂറുകണക്കിന് ആളുകളാണ് മുരളീധരനെ ഒരു നോക്ക് കാണാൻ വീട്ടിലേക്ക് ഒഴുകിയെത്തിയത്. മകൻ ഗിരീഷ് ചിതയ്ക്ക് തീ കൊളുത്തി. മരിച്ച പത്തനംതിട്ട ജില്ലക്കാരായ ആറു പേരുടെയും ഭൗതിക ശരീരങ്ങൾ ജില്ലാ ഭരണകൂടം തിരുവല്ല ഇടിഞ്ഞിലത്ത് വെച്ച് ഏറ്റുവാങ്ങി.
തിരുവല്ല ഇടിഞ്ഞില്ലത്ത് ആറു പേരുടെയും ഭൗതിക ശരീരങ്ങൾ ജില്ലാ ഭരണകൂടം ഏറ്റുവാങ്ങി. പി വി മുരളീധരന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് നാലരയോടെ വാഴമുട്ടത്തെ വീട്ടിലെത്തി. വീടിനുള്ളിൽ തന്റെ പ്രിയതമന്റെ ചേതനയേറ്റ ശരീരം കണ്ട് ഭാര്യ ഗീത പൊട്ടിക്കരഞ്ഞു. മകൻ ഗിരീഷ്, മകൾ ഗ്രീഷ്മ, മറ്റ് ബന്ധുക്കൾ എന്നിവർക്കും കണ്ണീരടക്കാനായില്ല. ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണൻ, ജില്ലാ പോലീസ് മേധാവി അജിത് എന്നിവർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. ഒന്നര മണിക്കൂർ നീണ്ടുനിന്ന പൊതുദർശനത്തിൽ സമൂഹത്തിന്റെ നാനാതുറകളിൽപ്പെട്ട നൂറുകണക്കിന് പേർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. മകൻ ഗിരീഷ് ചിതയ്ക്ക് തീ കൊളുത്തി. പന്തളം സ്വദേശി ആകാശ് ശശിധരൻ നായരുടെ സംസ്കാരം നാളെ നടക്കും. രാവിലെ എട്ട് മണിക്ക് പൊതുദർശനം ആരംഭിക്കും. ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്ക് വീട്ടുവളപ്പിൽ സംസ്കാരം നടക്കും. കോന്നി അട്ടച്ചാക്കൽ സ്വദേശി സജു വർഗീസ്, കീഴ്വായ്പൂര് സ്വദേശി സിബിൻ എബ്രഹാം എന്നിവരുടെ സംസ്കാര ചടങ്ങ് തിങ്കളാഴ്ച നടക്കും. തിരുവല്ല മേപ്രാൽ സ്വദേശി തോമസ് ഉമ്മന്റെ സംസ്കാരം നടക്കും. reporter, പത്തനംതിട്ട.